നിങ്ങൾ ഈ ചിക്കൻ കേക്ക് കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. കേക്കിൻ്റെ അകത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ വന്നിട്ട് ഇതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് നോക്കിയേടോ, എന്താ ഒരു പഞ്ഞി പോലെ നോക്കിയേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വേഗം ആ ലൈക്കും ഫോളോ ബട്ടണൊക്കെ പ്രസ് ചെയ്തു കേട്ടോ. ആര്യാണേ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വാ, നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് പീസ് ചിക്കൻ ഇതുപോലെ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചിട്ട് എടുക്കാറില്ല, എനിക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ എടുക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ വേവി ഫ്രൈ ആക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു മൂന്ന് സവാള നീളത്തിൽ ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് കരിയാതെ നോക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ കിടന്നൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം അല്ലേ. ദേ അടുത്ത ചട്ടി നമ്മൾ അടുത്ത അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഓ എണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാവാം കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോഴാണ് അതിൻ്റെ ഒരു തനതായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരണം. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് ഒരുപാട് വേണ്ട, അത്യാവശ്യം കേട്ടോ. ഒരു മൂന്നാല് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതൊന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ പച്ച മണമൊക്കെ മാറി ഒന്ന് കുഴഞ്ഞു വരുന്ന സമയത്ത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മസാലപ്പൊടി, അതായത് ചിക്കൻ മസാലപ്പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി എന്താ, ഇതിനകത്തേക്ക് കിടന്നിട്ട് ചിക്കൻ്റെ മസാല ചിക്കനിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിച്ചൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു പിടി നമ്മുടെ കറി കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി മല്ലിയിലയുടെയൊക്കെ സ്മെല്ലൊന്ന് ചിക്കനിൽ പിടിച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ അടിച്ചു വെച്ചിട്ടുള്ള അതേ മിക്സി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് മുട്ട ഒന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര, ആ കേക്കിൻ്റെ ഒരു അധികമായിട്ടുള്ള മധുരം വേണ്ട, എന്തെങ്കിലും എരിവൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് ഒരു അര കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അര അടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒന്നര ഗ്ലാസ് മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അടുത്തത് ഉപ്പ് മാത്രമല്ല, അതിനകത്തേക്ക് കുറച്ച് കോൺ നമ്മുടെ എന്താ പറയുക ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു മൂന്ന് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഘട്ടം അടിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി, പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നോർമലി ചെയ്യുന്നത് പോലെ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള അതിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിൽ നിന്ന് ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ എരിവൊന്ന് ആ ബാറ്ററിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം കുറച്ച് മൈദ കൂടി ഒഴിച്ചിട്ട് ഒരു കാൽ ഭാഗം ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടാബ് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുള്ള ഒരു പാത്രത്തിനകത്തേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവനുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു ചിക്കൻ മസാലക്കൂട്ട് ഇതിന് മുകളിലേക്കായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ട് ഫില്ലായി വരുന്നത് വരെ നമ്മളൊന്ന് നല്ല അത്യാവശ്യം കനത്തിൽ നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഇനി എന്താ ചെയ്യാനുള്ളത്, അതിന് മുകളിലേക്ക് ബാക്കിയുള്ള കാൽ മുക്കാൽ ഭാഗത്തിൻ്റെ ഒരു കാൽ ഭാഗം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ആ ഒരു ഫില്ലിങ്സ് ഒന്ന് കവർ ചെയ്തെടുക്കുക. ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുത്താലും നല്ലതായിരിക്കും. ഇനി നമുക്ക് എപ്പോഴും ചെയ്യുന്നത് പോലെ മൂടി അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഹോളുള്ളിടത്തൊരു പേപ്പറോ ഒരു തുണിയോ ഒന്ന് തിരുകി വെച്ചോളൂ കേട്ടോ. ഇനി അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേ ബാക്കിയുള്ളത് ഞാനൊരു ഫ്രൈ പാനിലും കൂടെ ചെയ്തിട്ടുണ്ട്, അതും അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയുണ്ട്, ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതുപോലെ ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ ഇപ്പം തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് വെന്തിട്ടുണ്ട്, കേക്ക് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആ ചൂടോടും കൂടി എടുത്തപ്പോൾ തന്നെ പാത്രത്തിലേക്ക് നമുക്ക് ഇതുപോലെ വിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പഞ്ഞി പോലത്തെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ചൂടോടെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം, ചൂടാറിയിട്ടും കഴിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കേക്ക് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. സോഫ്റ്റ് മാത്രമല്ല, നല്ല ടേസ്റ്റിയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമോ? ലൈക്ക് ബട്ടണും ഫോളോ ബട്ടണും ഒക്കെ ഒന്ന് പ്രസ് ചെയ്തേക്കോ. അപ്പോൾ കാണാട്ടോ.